ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
കുണ്ടംതടം ഏഞ്ചൽസ് ഹോം സ്പെഷ്യൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സിസ്റ്റർ ജാൻസി ജോസഫ് സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് president K F Alexander, mother P T A president Thankamani എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അനീഷ കൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
കർത്തവ്യത്തോടുകൂടി നമ്മളെ welcome ചെയ്യുകയും നമ്മളെ സ്വീകരിക്കുകയും ചെയ്യുന്നു. റെജി ചേച്ചിയെ ഒത്തിരി സ്നേഹത്തോടെ നമ്മളുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഈ ഓണാഘോഷ പരിപാടി നടത്തുമ്പോൾ നമുക്കറിയാം, ഓണം സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല ഒരു ഓർമ്മയുടെ ആഘോഷമാണ് നമ്മളിവിടെ കൊണ്ടാടുക. ഈ ഏഞ്ചൽ ഹോമിനെ സംബന്ധിച്ച് ഈ പ്രിയപ്പെട്ട മക്കൾ ഇവിടെ ഒരു രംഗപൂജ നടത്തുകയുണ്ടായി. വളരെ സന്തോഷത്തോടെ നിഷ്കളങ്ക മനസ്സോടുകൂടി അവര് ആ ഗാനത്തിന്റെ ചുവടുകൾ വെച്ചപ്പോൾ അവരുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദമായിരുന്നു. നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല എന്നുള്ള ഒരു ഒരു ചൊല്ലുണ്ടല്ലോ. തീർ- തീർത്തും അർത്ഥവത്തായ ആ ഈ ചൊല്ല് ഈ സ്കൂളിലെ എല്ലാ മക്കളെ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ അർത്ഥപൂർണമാണ്. കാരണം ഇവിടെ പഠിക്കുന്ന മക്കൾക്ക് ഒരു കള്ളവുമില്ല, ഒരു ചതിയുമില്ല. നിഷ്കളങ്ക മനസ്സോടുകൂടി നിഷ്കളങ്കതയോടുകൂടി ചിരിച്ചു കളിച്ച് ആരെ കണ്ടാലും അവരോട് സ്നേഹത്തോടെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമകളാണ് ഈ പ്രിയപ്പെട്ട മക്കൾ.
കൊടുക്കാറുള്ളത്. ഇത് നാലാം തവണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ വർഷവും വരുമ്പോൾ ഇവിടുത്തെ കുട്ടികളുടെ ഓണാഘോഷം കാണുമ്പോൾ മറ്റ് ഏത് സ്ഥാപനങ്ങളിൽ നടക്കുന്ന ആഘോഷത്തെക്കാളും ഒരു പടി കൂടി മാറ്റുകൂടിയ ഒരാഘോഷമായിട്ടാണ് തോന്നിക്കുക. തീർത്തും നിഷ്കളങ്കരായ കുട്ടികൾ, തികച്ചും മാലാഖ കുട്ടികൾ. അവർക്ക് അവരുടെ ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നത് എന്താണോ അതേ അവർക്കറിയൂ.
മറ്റൊന്നും പുറമേ നിന്നുള്ള മറ്റൊന്നും അവരെ ബാധിക്കുന്നില്ല, അവരെ സ്വാധീനിക്കുന്നില്ല. നമുക്കൊക്കെ ആണെങ്കിൽ ഇന്ന് ഭയങ്കര മഴയാണ്, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കുട്ടികളെ അതൊന്നും ബാധിക്കുന്നില്ല. അവർക്ക് അവർ അവരുടെ ടീച്ചർ സ്മിത ടീച്ചർ കൊടുത്ത ട്രെയിനിങ് അനുസരിച്ച് എത്ര നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ വന്ന് അവരുടെ കലാവാസനകൾ ഇവിടെ അവതരിപ്പിക്കുക. നന്നായി പാട്ട് പാടുന്നു, നന്നായി ഡാൻസ് ചെയ്യുന്നു, തിരുവാതിര കളിക്കുന്നു. മറ്റ് സാധാരണ സ്കൂളുകളിലെ കുട്ടികളെക്കാൾ ഒരു പടി കൂടി മെച്ചമായ രീതിയിൽ അവരുടെ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ ഓണം സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഓർമ്മ ആഘോഷിക്കുന്ന നമ്മുടെ ദേശീയ ഉത്സവമായ ഈ ഓണം വളരെ ഭംഗിയായി തന്നെ ഇവിടെയും നിങ്ങളോടൊപ്പം ആഘോഷിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഇനിയും ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം മുമ്പോട്ട് പോകട്ടെ, നല്ല മികച്ച രീതിയിൽ മുമ്പോട്ട് പോകട്ടെ. ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്കറിയാം, ഇവരൊക്കെ വീടുകളിൽ ഒരുപക്ഷെ ഒരു മുറികളിലോ വീടിന്റെ അകത്തളങ്ങളിലോ മാത്രം ആയി പോകേണ്ട കുട്ടികളാണ്. ഈ സ്ഥാപനം ഇവിടെ നിലവിലുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ ബഹുമാനപ്പെട്ട എം എം സിസ്റ്റേഴ്സ് ഇത് നല്ല ഭംഗിയായി നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ കുട്ടികളെ ഇവിടെ എത്തിച്ച് ട്രെയിൻ ചെയ്യിക്കുന്നതിനും അവരെയും സമൂഹത്തിന്റെ ഭാഗമാക്കി മുമ്പോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുന്നത്. ഈ സിസ്റ്റേഴ്സിനോടുള്ള നമ്മുടെ കടപ്പാട്, നമ്മുടെ ഈ ദേശത്തിന്റെ കടപ്പാട് ഒരു കാരണവശാലും നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല. അവരെ നമുക്ക് എന്നും നന്ദിയോടെ ഓർക്കാം. ഇന്നത്തെ ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായി എത്തേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ സാറായിരുന്നു. സാറിന് കുറച്ച് തിരക്കുകൾ വന്നത് മൂലം വരാൻ വൈകുമെന്ന് അറിയിച്ചത് കൊണ്ടാണ് എന്നെ ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. സാറിന്റെ അഭാവത്തിൽ നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടെ ഏറെ സന്തോഷത്തോടെ ഇന്നത്തെ നമ്മുടെ ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിന്റെ ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു. നന്ദി.
ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും അതുപോലെ തന്നെ സന്തോഷത്തിന്റെയും ഈ ഓണക്കാലങ്ങൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയും ചെയ്യുകയാണ്. ആശംസകൾ അറിയിച്ചു കഴിഞ്ഞു. ഇനി സിസ്റ്റർ പറഞ്ഞ ചെറിയൊരു സർപ്രൈസ്, പ്രത്യേകിച്ച് വലിയ സർപ്രൈസ് ഒന്നുമില്ല, എന്നാലും ആശംസകൾ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അച്ഛൻ പറയണമെന്ന് സിസ്റ്റർ പറഞ്ഞപ്പോ എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്ത് പറയുമെന്ന് മനസ്സിലായി.
ഒരു ക്ഷമ ചോദിക്കുകയാണ്. പതിനൊന്ന് മണിക്ക് എത്തണം എന്നോട് പറഞ്ഞതാണ്. പതിനൊന്ന് മണിക്ക് എത്താൻ പറഞ്ഞ് ഞാനിപ്പോൾ എത്തുന്നില്ല. കുട്ടികളുടെ കലാപരിപാടികൾ നടക്കാനുണ്ട്, അതിന് ഭക്ഷണവും ഭക്ഷണവും കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനൊട്ടും സമയമെടുക്കുന്നില്ല. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി മക്കൾക്ക് പ്രത്യേക ഓണാശംസകൾ.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.